ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ ഗോൾഡൻ ഡയമണ്ട്സ് സി പി എ ജംഗ്ഷൻ എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ സിഗ്മ എക്സ് ഗാലറി എടവണ്ണ എടവണ്ണപ്പാറ അരിക്കോട്ട് മഞ്ചേരി നിലമ്പൂർ ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് സിംഗപ്പൂർ രാജ്കോട്ട് എത്നിക് വൈവിധ്യ കളക്ഷൻസ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ വിലക്കുറവുമായി ബ്രാൻഡുകളുടെ വെട്രിഫൈഡ് വെട്രിഫൈഡ് ഡിജിറ്റൽ ഡിജിറ്റൽ ഫ്ലോർ ടൈൽസ് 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 സെറാമിക് ആൻഡ് ആൻഡ് വാൾ എമറൈറ്റ്സ് സാനിറ്ററീസ് സി ദി ഹാജി ബ്രിഡ്ജ് ീഗുമായി താൻ നടത്തിയ ചർച്ചകൾ അനുകൂലമെന്നു ഡി എഫിലെ രണ്ടാം കക്ഷി എന്ന നിലയ്ക്കാണ് ലീഗ് ലീഗ് നേതാക്കളെ കണ്ടതെന്നും മറ്റു കാണാൻ നേതാക്കളുമായി ശേഷമായിരുന്നു അൻവറിന്റെ പ്രതികരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന സംശയവും അൻവർ പ്രകടിപ്പിച്ചു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്നോട്ട് പോകുകയാണ് പിണറായിയുടെ ആവശ്യമാണ് ഈ തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കോ എന്നത് അതിന് കേന്ദ്ര സർക്കാരും കൂട്ടുനിൽക്കുകയാണ് തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ പിണറായിയും ബി ജെ പിയും ചേർന്ന് ശ്രമിക്കുന്നുവെന്നും ഈ ആഴ്ച കൂടി വിജ്ഞാപനം വന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ പറഞ്ഞു പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല നിങ്ങൾക്കറിയാം യു ഡി എഫ് ലീഡർഷിപ്പ് കോൺഗ്രസ് ലീഡർഷിപ്പുമായി തിരുവനന്തപുരത്ത് മിനിയാന്ന് ചർച്ച നടത്തി വളരെ ഫ്രൂട്ട്ഫുള്ളായ ചർച്ചയായിരുന്നു എന്ന് പറഞ്ഞു യു ഡി എഫിൽ ഒന്നാം കക്ഷിയാണ് കോൺഗ്രസ് രണ്ടാം കക്ഷിയാണ് നടക്ക് മുസ്ലിം ലീഗ് ലീഡർഷിപ്പുമായി ചർച്ച നടത്തുക എന്ന ഞങ്ങളുടെ ധാർമ്മിക മര്യാദയും ബാധ്യതയും ആ നിലക്ക് വന്നു കാര്യങ്ങൾ സംസാരിച്ചു എങ്ങനെയാണോ തിരുവനന്തപുരത്ത് നടന്ന ആ ചർച്ച അതേ ഇഫക്റ്റ് തന്നെയാണ് വളരെ അനുകൂലമാണ് അനുഭവപൂർവ്വമാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണുന്നത് അല്ല പച്ചക്കൊടി ഉണ്ടല്ലോ ഒരു അങ്ങനത്തെ ഒരു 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 ചെക്ക് കൂടി ഇവിടെ നിന്നും വന്നിട്ടില്ല തീർച്ചയായിട്ടും അനുകൂലമായതുകൊണ്ട് തന്നെയാണ് ചർച്ചകൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇനിയും തേർഡ് പാർട്ടി എന്ന നിലക്ക് പി ജെ ജോസഫ് സാറിനെയും ഞങ്ങൾ കാണുന്നുണ്ട് അത് ഞങ്ങൾ ഞങ്ങളുടെ മര്യാദ സ്വാഭാവികമായിട്ടും നടത്തുക എന്ന സതുദ്ദേശത്തിനപ്പുറം മറ്റു വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യം ഒന്നും ഇതിന ഇതൊരു ഒരു സൗഹൃദപരമായിട്ടുള്ള കാഴ്ച മാത്രമാണ് അതെ നേരെ കാണാൻ പറ്റുന്നവരെ കാണും അല്ലാത്തവരുമായി ഞങ്ങൾ ഫോണിൽ സമ്പർക്കം പുലർത്തുന്നുണ്ട് ഇതാണ് തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലല്ലോ എവിടെ തിരഞ്ഞെടുപ്പ് നമ്മളൊക്കെ വലിയ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുക നിങ്ങൾ അതൊന്നും അന്വേഷിക്കുന്നില്ല തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് ഞാൻ തുടക്കം മുതൽ പറഞ്ഞതാണ് കാരണം പിണറായിയും സി പി എമ്മും ആർ എസ് എസുമായിട്ടുള്ള കേന്ദ്രവുമായിട്ടുള്ള ബന്ധം ആ ബന്ധം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക എന്നത് ആരുടെ ആവശ്യമാണ് പിണറായിയുടെ ആവശ്യമാണ് പിണറായിത്തിനെതിരെയുള്ള വോട്ടാണ് വരാൻ പോകുന്നത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ബാധിക്കും അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കുക എന്നത് സി പി എമ്മിൻ്റെ ആവശ്യമാണ് ആ സി പി എമ്മിൻ്റെ ആവശ്യത്തോടൊപ്പം ബി ജെ പി നിന്ന് കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത് നിലമ്പൂരിൽ ഈ നിമിഷം വരെ ബി ജെ പിയുടെ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ഒരു കൺവെൻഷനോ ഒരു ലീഡർഷിപ്പ് മീറ്റിങ്ങോ ഒന്നും നടന്നിട്ടില്ല എല്ലാ പാർട്ടികളും തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയിട്ടും എന്താ ഈ നിമിഷം വരെ ബി ജെ പി അതിന് തയ്യാറാവാത്തത് അതിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടി വായിച്ചെടുക്കേണ്ടത് എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ പിണറായി ശ്രമിക്കും അതിന് ആർ എസ് എസ് ബി ജെ പി കേന്ദ്ര നേതൃത്വം സഹായിക്കും അതെ നമ്മൾ നിയമ പോരാട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള ഇലക്ഷൻ കമ്മീഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസർ വരികയും നൂറ്റി ഇരുന്നൂറ്റി ചില്ലാരം ബൂത്ത് ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി അൻപത്താറ് ബൂത്തായി മാറ്റുകയും രണ്ടോ മൂന്നോ നാലോ യോഗങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടായിരുന്നു പക്ഷെ അതും ഒരു നാടകമായിരുന്നോ എന്ന് ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ സംശയിക്കുന്നുണ്ട് അല്ല ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കാൻ മാത്രമേ മാർഗുള്ളൂ നമ്മൾ ഈ ആഴ്ച കൂടി വെയിറ്റ് ചെയ്യും ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമേ അതിന് മാർഗുള്ളൂ ഓ ആ നിലപാടിൽ ഒരു മാറ്റമില്ല നമ്മൾ ആ നിലപാട് ആദ്യം മാറ്റിയിട്ടില്ലല്ലോ നിങ്ങളിങ്ങനെ പറയാണ് ആ നിലപാട് മാറ്റി അങ്ങനായി ഇതായി ഒരു നിലപാട് മാറിയിട്ടില്ല ഞാൻ രാജിവെച്ച സമയത്ത് ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് പരിഗണിക്കണം മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരായിട്ടുള്ള ഒരു വ്യക്തിയെ പിന്നെ പരിഗണിക്കണം എന്നൊരു ഡിമാൻഡ് റിക്വസ്റ്റാണ് നടത്തിയത് അതന്നു കഴിഞ്ഞു അതിനുശേഷം നിരവധി തവണ നമ്മൾ പറഞ്ഞു യു ഡി എഫ് ലീഡർഷിപ്പ് നടത്തുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും നമ്മൾ പിന്തുണക്കൊന്ന് പറഞ്ഞതാണ് അത് അതിനെ എന്താ പറയുക തിരിക്കുന്നതും മറിക്കുന്നതും നിങ്ങളാണ് ഞാൻ എൻ്റെ നിലപാടൊന്നും മാറിയിട്ടില്ല ഞാൻ പറഞ്ഞതിൽ നിന്നും പിന്മാറിയിട്ടില്ല അല്ല അതൊക്കെ അതാ പറഞ്ഞത് നമ്മൾ വളരെ ഫ്രൂട്ട്ഫുള്ളായി ചർച്ച നടത്തിയിട്ടുണ്ട് ഇനി യു ഡി എഫ് യോഗം ചേർന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു ഡിസ്കഷനും കൂടി ഉണ്ടാവും അതിനുശേഷം തീരുമാനമെടുക്കണം തീർച്ചയായിട്ടും ആ ഉണ്ടാവും ഉണ്ടാവും ആ അതെ ഇത് തീർത്തും സൗഹൃദപരാണ് വേറൊന്നും ഇല്ല ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സുതിർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ് എടവണ്ണ എടവണ്ണ ഗോൾഡൻ ഡയമണ്ട്സ് ജംഗ്ഷൻ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ സിഗ്മ ഇലക്ട്രോണിക്സ് ഗാലറി എടവണ്ണ എടവണ്ണപ്പാറ അരിക്കോട്ട് മഞ്ചേരി നിലമ്പൂർ ആഘോഷം ഏതു തന്നെയാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് സിംഗപ്പൂർ രാജ്കോട്ട് എത്നിക് വൈവിധ്യ കളക്ഷൻസ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ വെട്രിഫൈഡ് ഡിജിറ്റൽ ഫ്ലോർ ടൈൽസ് സെറാമിക് ആൻഡ് വെട്രിഫൈഡ് ഡിജിറ്റൽ വാൾ ടൈൽസ് എമറൈറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർണ്ണ